BJPയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത് ഇന്ന് രാജ്യത്താകെ നാണം കെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അഴിമതിയും വിവാദങ്ങളുമായി ഇന്ത്യയിലെ ഏറ്റവും മോശം സംസ്ഥാനം എന്ന പേരിലാണ് ഗുജറാത്ത് ഇപ്പോൾ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. BJP ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഗുജറാത്ത് സ്വർഗമാണ് എന്ന സംഘപരിവാർ ഹാൻഡിലുകൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഗുജറാത്തിൽ നടക്കുന്നത് തന്നെ രാജ്യത്തിന് ആകെ നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. ഒന്നിനു പുറകെ ഒന്നായി പാലങ്ങൾ തകർന്നടിയുകയാണ് ഗുജറാത്തിൽ. നിലവാരമില്ലാത്ത നിർമ്മാണവും അഴിമതിയും ആണ് തകർച്ചയുടെ പ്രധാന കാരണം. ഒരു കാലത്ത് രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുമരാമത്ത് സംവിധാനമായി അറിയപ്പെട്ട ഗുജറാത്തിലെ ഈ ശാപത്തിന് കാരണം BJPയുടെ നാണം കെട്ട ഭരണമാണ്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച മുഷ്പൂർ ഗംഭീര പാലം തകർന്ന 12 പേരാണ് മരിച്ചത്. ഒന്നിനു പുറകെ ഒന്നായി പാലങ്ങൾ തകരുന്ന അവസ്ഥയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും നാടായ ഗുജറാത്തിൽ നടക്കുന്നത്. 2021 മുതലുള്ള കണക്കെടുത്താൽ 4 പാലം അപകടങ്ങളാണ് ഗുജറാത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2022 മോർബി തൂക്കുപാലം തകർന്ന് കൊല്ലപ്പെട്ടത് 135 പേരാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്നായിരുന്നു അത്. പല അപകടങ്ങൾക്കും കാരണം പാലത്തിന്റെ ശോചനീയാവസ്ഥ തന്നെ. എന്നാൽ അപകടാവസ്ഥ അറിഞ്ഞിട്ടും അധികൃതർ അനങ്ങാതിരിക്കുന്നതാണ് മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ച ദുരന്തങ്ങളായി മാറിയത്. ഗംഭീര പാലത്തിലുണ്ടായ അപകടവും അധികൃതരുടെ അനാസ്ഥയുമാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. പാലം അപകടത്തിലാണെന്ന് 3 വർഷം മുൻപ് ഗുജറാത്ത് റോഡ്സ് ആൻഡ് ബിൽഡിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ വൻഡോര സെക്ഷനിലെ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗുരുതരമായ അപകടാവസ്ഥയിലായിരുന്നു പാലമെങ്കിലും കുഴികളടച്ച് മാത്രം അവർ ആ മുന്നറിയിപ്പ് ഒഴിവാക്കുകയായിരുന്നു. അതിന്റെ ദുരന്ത ഫലമായിട്ട് നൽകേണ്ടി വന്നത് 12 മനുഷ്യരുടെ ജീവനാണ്. മോശം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ചുള്ള പരാതികളാണ് സംസ്ഥാനത്ത് ഉയർന്നിട്ടുള്ളത്. പരാതികൾ അന്വേഷിച്ചതിൽ പ്രകാരം സംസ്ഥാന സർക്കാർ നിരവധി സ്ഥാപനങ്ങളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു എന്നും സർക്കാർ അറിയിക്കുന്നുണ്ട്. മരണം നടന്ന കേസുകളിൽ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നും സർക്കാർ അവകാശപ്പെടുമ്പോഴും അപകടങ്ങൾ ആവർത്തിക്കുകയാണ്. 2023 മാർച്ചിൽ മോർബി പാലം തകർന്നതുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് ഹൈക്കോടതിയിൽ പരിഗണിച്ച പൊതു താൽപര്യ ഹർജി വാദം കേൾക്കുന്നതിനിടയിൽ മുനിസിപ്പാലിറ്റികളിലെയും മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെയും കീഴിലുള്ള പാലങ്ങളുടെ പരിശോധനയ്ക്കും പാലത്തിനുമായി ഒരു നയം രൂപീകരിച്ചതായിട്ടാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നത്. ഇതിന് 4 മാസങ്ങൾക്ക് ശേഷമാണ് ഗുജറാത്ത് റോഡ്സ് ആൻഡ് ബിൽഡിംഗ് വകുപ്പ് സെക്രട്ടറിയെ പുറത്താക്കിയത്. പുതിയതായി നിർമ്മിച്ച പാലങ്ങളുടെ നിലവാരം മോശമാണെന്ന നിരവധി റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രിയെ പുറത്താക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷം ദുർബലമാകുന്നതും പലപ്പോഴും സർക്കാരിന്റെ അനാസ്ഥയെ എതിർക്കുവാൻ ആളില്ലാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. ഒരു വലിയ പ്രതിഷേധ പ്രകടനം പോലും നടത്തുവാൻ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിക്കാതെ വരുന്നത് ജനാധിപത്യം ഗുജറാത്തിൽ അസ്തമിക്കുന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്.